അസ്സലാമലൈക്കും. കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണ് ഇതിൽ കാണിച്ചു തരുന്നത്. അത് ചെയ്യുമ്പോൾ പകുതിന്ന് കട്ടായിപ്പോയി. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാണ്ട് ചിക്കൻ ഇതൊക്കെ റെഡിയാക്കാണ്ട് ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബ്രെഡ് പോക്കറ്റാണ് ചെയ്തെടുക്കുന്നത്. ഇതിങ്ങനെ നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം എന്താ ചെയ്യുക, മയോണൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെൻ്റെ വീഡിയോസ് ഞാൻ എഡിറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് വിടുന്നത്. ആദ്യത്തെ വീഡിയോ ചെയ്ത് പകുതിയാവുമ്പോഴേക്കും അത് കട്ടായിപ്പോയി. അപ്പോൾ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി വീഡിയോസാണ് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിൽ മല്ലിച്ചപ്പ്, ക്യാരറ്റ്, ക്യാബേജ്, മയോണൈസ്, പിന്നെ പച്ചമുളകും കൂടി ആഡ് ചെയ്യാനുണ്ട്. പച്ചമുളകും കുരുമുളക് പൊടിയും ഉപ്പ് പൊടിയും കൂടി ചിക്കന് ക്രഷ് ചെയ്തും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ട് ബ്രെഡ് കട്ട് ചെയ്തിട്ട് അതിലേക്ക് നിറച്ച് കൊടുക്കാം. ഇത് നമുക്ക് ഷോപ്പിൽ അവർ 25 20 രൂപക്കൊക്കെ വിൽക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 15 രൂപ വെച്ചിട്ടാണ് ഞാനിത് കൊടുക്കുന്നത്. നമുക്ക് ഒരു 10 30 കൊടുക്കുകയാണെങ്കിൽ 15 രൂപ വെച്ചിട്ട് നമുക്ക് ഒരു നല്ലൊരു വരുമാനമാക്കി എടുക്കാം. ഒരു 2 പാക്കറ്റ് ബ്രെഡിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് 40 എണ്ണം ചെയ്തെടുക്കാം. ഒരു പാക്കറ്റിൽ 20 എണ്ണമാണ് നമുക്ക് ഈ ബ്രെഡ് പോക്കറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഒരു പകുതി ക്യാബേജും ഒരു 3 ക്യാരറ്റും ഒരു മുട്ടയും മയോണൈസ് അടിക്കാനുള്ള മുട്ടയും പിന്നെ വെളുത്തുള്ളിയൊക്കെ ചെയ്തിട്ട് നമുക്ക് ആകെ റൗണ്ട് ചെയ്താൽ ഒരു 200 രൂപൻ്റെ ഉള്ളിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇതിലൊരു 300 350 രൂപ നമുക്കിതിൽ മെച്ചം വരാൻ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് ഒരുപാട് പണിയൊന്നും ഇല്ല, നമുക്ക് ബ്രെഡ് പൊരിച്ചെടുക്കുന്നത് മാത്രമാണ് ഇതിൽ പണിയായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ചെയ്തെടുക്കാം. ഇതുപോലെ ബ്രെഡിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു കയ്യിൽ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ബ്രെഡ് കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്ത വീഡിയോ ഞാൻ കാണിച്ചു തരാം. കട്ട് ചെയ്തതിന് ശേഷം ബ്രെഡ് അത് എല്ലാവരും ചെയ്യുന്നതാണ്. അതുപോലെ ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. മയോണൈസ് നല്ലവണ്ണം ഇടുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലൊരു യമ്മി ടേസ്റ്റ് ഇതിലുണ്ടാവും. ഇതിൽ തക്കാളിയോ പിന്നെ കക്കിരിയൊക്കെ ഇടുമ്പോൾ ഒന്നും കൂടി അത് സോഫ്റ്റായിട്ട് കുറച്ച് നേരം നമുക്ക് ഷോപ്പിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അതൊരു പെർഫെക്റ്റായിട്ട് തോന്നുന്നില്ല. അത് അലിഞ്ഞ രീതിയിൽ ആവുന്നതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ചിക്കനെ പൊരിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മൾ ഒന്നും കൂടി റിച്ചായിട്ട് ചെയ്യുമ്പോൾ നമുക്കിതിപ്പോൾ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് വേവിച്ചിട്ട് ചെയ്യുമ്പോൾ ഇതിലൊക്കെ നല്ലവണ്ണം ഇങ്ങനെ പിടിച്ച് സോഫ്റ്റായിട്ട് കിട്ടി. ഓക്കെ, അപ്പോൾ ഞാൻ ബ്രെഡ് കട്ട് ചെയ്തിട്ട് നിറക്കുന്നതും കൂടി കാണിച്ചു തരാം. ഓക്കെ, അതിൻ്റെ ഇടയ്ക്ക് ഇത് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇതിന്റെ ഉള്ളൊക്കെ ഇതാ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒന്നും കുടിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഇതെങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ അത് പോയിട്ട് കാണുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഇത് മുഴുവനായി ഇങ്ങനെ കട്ട് ചെയ്തിട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് ഈ സംഭവം ഈ മസാല നിറക്കുക. ഇതിലേക്ക് പച്ചമുളകും കൂടി ആഡ് ചെയ്ത് എന്നിട്ട് ഇതിലേക്ക് നിറച്ചിട്ട് നമുക്ക് പാത്രത്തിലേക്ക് വെക്കാം.